രാജ്യമുറ്റുനോക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ തുടങ്ങി. രാവിലെ 8 മണി മുതലാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ പോസ്റ്റൽ ബാലറ്റുകളാണ് എണ്ണി തുടങ്ങിയത്. ആദ്യ അരമണിക്കൂറിനുള്ളിൽ ഇവ ഏകദേശം പൂർത്തിയാവുകയും ചെയ്തു. ശക്തമായ രാഷ്ട്രീയ മത്സരം കാഴ്ചവെച്ച ബീഹാറിൽ ആര് ജയിക്കും എന്നതാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്. വിജയം ഉറപ്പ് എന്നാണ് തേജസ്വി യാദവ് പ്രതികരിക്കുന്നത്. ഇത്തവണ ബീഹാറിൽ മാറ്റമുണ്ടാകുമെന്നും തേജസ്വി യാദവ് പ്രതികരിച്ചു. നിതീഷിനെ കടുവ എന്ന് വിശേഷിപ്പിച്ച് JDUവിന്റെ ബാനർ ഇറങ്ങിയിരിക്കുന്നു. ദളിതരുടെയും പിന്നാക്കക്കാരുടെയും അതിദരിദ്രരുടെയും ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷകനായ കടുവ ജീവനോടെ തന്നെ ഉണ്ട് എന്നാണ് പോസ്റ്റർ. അതേസമയം NDA 100ഓളം ലീഡിലേക്ക് എത്തുകയാണ്. ജനവിധി സ്വീകരിക്കുമെന്ന് ബീഹാർ ഉപമുഖ്യമന്ത്രി വിജയകുമാർ സിൻഹ പറയുന്നു. മഹാസഖ്യത്തിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിച്ചു എന്ന് പപ്പു യാദവും പ്രതികരിച്ചു. NDAക്കെതിരെ ശക്തമായ ജനവികാരമുണ്ട് എന്നാണ് പറയുന്നത്. മഹാസഖ്യത്തെ ജനങ്ങൾ പാഠം പഠിപ്പിക്കും എന്നാണ്. എന്നാൽ അതേസമയം BJPയുടെ പ്രതികരണം, ജനാധിപത്യത്തെ തേജസ്വിയും രാഹുലും ഇനി വെല്ലുവിളിക്കില്ല, പ്രതിപക്ഷ സ്ഥാനത്ത് തുടരുന്നതിനായി ആശംസകൾ നേരുന്നുവെന്നും BJP നേതാക്കൾ പ്രതികരിച്ചു. 12 മണിയോടെ BJPയുടെ ദില്ലി പാറ്റ്ന ആസ്ഥാനങ്ങൾ ആഘോഷത്തിമിർപ്പിലാകുമെന്ന ശുഭപ്രതീക്ഷയാണ് BJP വൃത്തങ്ങൾ പങ്കുവയ്ക്കുന്നത്. ആത്മവിശ്വാസത്തിൽ തന്നെയാണ് JDU. കുറച്ചു മണിക്കൂറുകൾക്കകം സദ്ഭരണം കാഴ്ചവെച്ച സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്നാണ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം ആഹ്ലാദ പ്രകടനങ്ങൾ പാടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ജില്ലാ ഭരണകൂടം. നിരത്തുകൾ കയ്യേറിയുള്ള എല്ലാ ആഘോഷങ്ങൾക്കും ഇന്നത്തേക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ മാസം 16 വരെ പാറ്റ്ന നഗരത്തിൽ നിരോധനാജ്ഞ തുടരുമെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഫലം എന്ന് അറിയാൻ, വിധി അറിയാൻ കാത്തിരിക്കുക തന്നെയാണ്. എക്സിറ്റ് പോളുകളെല്ലാം NDAക്ക് തന്നെയാണ് സാധ്യത പ്രവചിച്ചിരിക്കുന്നത്. 9 മണിയോടെ ആദ്യ ചിത്രം, ആദ്യ സൂചനകൾ ലഭിക്കും. 2 മണിയോടെ ചിത്രം പൂർണ്ണമായും വ്യക്തമായേക്കും. ഒരു റൗണ്ടിൽ 14 EVMകൾ എന്ന കണക്കിലാണ് എണ്ണൽ പുരോഗമിക്കുക. എല്ലാ എക്സിറ്റ് പോളുകളും ഏറ്റക്കുറച്ചിലുകളോടെയാണെങ്കിലും NDA വിജയമാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ എക്സിറ്റ് പോളുകളെല്ലാം തള്ളി യഥാർത്ഥ പോളിംഗ് ആയിരിക്കും വരിക എന്നാണ് തേജസ്വി യാദവ് പ്രതികരിച്ചത്. നിതീഷ് കുമാറിന്റെ JDUവിന്റെയും BJPയുടെ നേതൃത്വത്തിലുള്ള NDAയും തേജസ്വി യാദവിന്റെ RJDയും കോൺഗ്രസും നയിക്കുന്ന ഇന്ത്യ മുന്നണിയും തമ്മിലാണ് പ്രധാന പോരാട്ടം. എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിൽ, എക്സിറ്റ് പോളുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള ചർച്ചകൾ NDA തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി തുടരും എന്ന് തന്നെയാണ് JDU വൃത്തങ്ങൾ നൽകുന്ന സൂചന. എന്തായാലും അടുത്ത മണിക്കൂറുകളിൽ വളരെ കൃത്യമായ ഒരു ലീഡ് നില NDAക്ക് കിട്ടും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും. പലയിടങ്ങളിലും അവരുടെ ആഘോഷ പരിപാടികൾ ആവിഷ്കരിച്ച് അവർ ഫൈനൽ വിജയം എന്താണ് എന്നറിയുന്നതിലേക്ക് കാത്തിരിക്കുകയാണ്. എന്തായാലും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ബീഹാറിലെ ചിത്രം, ബീഹാറിൽ ആരാണ് ഭരിക്കാൻ പോകുന്നത്, വീണ്ടും NDA വരുമോ അതോ ഇനി പുതിയ ഒരു മാറ്റമാണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങൾ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നമുക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. ഒരുപാട് സ്ത്രീ വോട്ടർമാരെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള, സ്ത്രീ വോട്ടർമാർക്ക് NDAയോടുള്ള ആ ഒരു കൂറ് കൂടുന്ന തരത്തിലുള്ള ഒരുപാട് നീക്കങ്ങൾ അവിടെ NDA സർക്കാർ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സ്ത്രീ വോട്ടർമാർ എത്രമാത്രം എങ്ങനെയൊക്കെ പ്രതികരിച്ചു എന്നുള്ളതും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ബീഹാറിൽ നിന്നും നമുക്ക് വ്യക്തമായി അറിയാൻ സാധിക്കും. അടുത്ത മണിക്കൂറുകളിൽ ബീഹാറിൽ ഇനി ആരാണ് വരാൻ പോകുന്നത് എന്നുള്ള വാർത്തകൾക്കായി കാത്തിരിക്കുന്നു. News desk Karma News.